ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നാല് പതിറ്റാണ്ടായി തരിശുകിടന്നിരുന്ന പനയറ പിച്ചകശ്ശേരി പാടശേഖരത്തിൽ നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നാൽപ്പത് വർഷത്തിലേറെയായി തരിശുകിടന്നിരുന്ന പനയറ പിച്ചകശ്ശേരി പാടശേഖരത്തിൽ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറുകൾ നട്ടുകൊണ്ട് വളരെ വിപുലമായി തന്നെ നടീൽ ഉത്സവം സംഘടിപ്പിച്ചത്. കാർഷിക വകുപ്പ് ഉദ്യോഗസ്ഥരും കർഷകരും ജനപ്രതിനിധികളും സ്കൂൾ വിദ്യാർത്ഥികളും പാടശേഖര സമിതി അംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടി ഏറെ ശ്രദ്ധേയമായ കാഴ്ചയായിരുന്നു. Government L P S Panayara, R K M U P S Muthana എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പിച്ചകശ്ശേരി പാടശേഖരത്തിൽ എത്തിയിരുന്നു. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക ബെറിൽ അധ്യക്ഷയായ ചടങ്ങിൽ ചെമ്മരുതി കൃഷിഭവൻ കൃഷി ഓഫീസർ ശ്രീമതി റോഷ്ന എസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് പിച്ചകശ്ശേരി പാടശേഖരത്തിൽ നടന്ന ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ഗീതാ നസീർ നടീൽ ഉത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നിങ്ങൾ വലിയൊരു നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു കാഴ്ച കാണാൻ പോവുകയാണ്. ഏ വയലൊക്കെ എല്ലാവരും കാണും അല്ലേ? എങ്ങനെയാ ഞാറ് നടുക, എങ്ങനെയാണ് കൃഷി നടത്തുക എന്നൊക്കെ നിങ്ങളിപ്പോൾ കാട്ടിത്തരാൻ പോവുകയാണ്. അതുകൊണ്ട് വലിയ സംസാരമൊന്നും നടത്തുന്നില്ല. നല്ല ഒരു കാഴ്ച കാണാൻ നിങ്ങളെല്ലാം ഇവിടെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.
വിദ്യാർത്ഥികൾ പരമ്പരാഗതമായ കർഷകരുടെ വേഷവിധാനങ്ങൾ ധരിച്ചുമാണ് ഞാറുനടീൽ ഉത്സവത്തിൽ പങ്കുചേർന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്മിത സുന്ദരേശൻ, ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ആർ ലിനീസ്, കൃഷി assistant director Varkala block Shrimati Premavalli M, block panchayat അംഗം ശ്രീ സുശീലൻ, വാർഡ് മെമ്പർമാരായ ശ്രീ സുനിൽ, ശ്രീ അഭിരാജ്, ശ്രീ മോഹൻലാൽ തുടങ്ങിയവരും ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. നടീൽ ഉത്സവത്തിനെത്തിയ വിദ്യാർത്ഥികൾക്ക് നെൽകൃഷിയെക്കുറിച്ചും നെൽകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കാർഷിക ഉപകരണങ്ങളെക്കുറിച്ചും നെൽകൃഷി പരിപാലിക്കുന്നതിനെക്കുറിച്ചുമുള്ള അറിവുകൾ വളരെ വിശദമായി തന്നെയാണ് ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരും കാർഷിക വകുപ്പ് ഉദ്യോഗസ്ഥരും കർഷകരും പകർന്നു നൽകിയത്.
ഇവിടെ തരിശ് കിടക്കുന്ന ഈ വയലേലകൾ കൃഷിയുക്തമാക്കാനായിട്ട് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കർഷകരുടെ യോഗങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ ഇവിടുത്തെ പാടശേഖര സമിതിയുടെ കർഷകര യോഗം പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തുകൊണ്ട് കൃഷി ഓഫീസർ പങ്കെടുത്തുകൊണ്ട് വിളിച്ചു കൂട്ടി. അവരുടെ എല്ലാം പൊതു അഭിപ്രായം നമുക്ക് പഴയ കൃഷിയിലേക്ക് തിരിച്ചു വരണമെന്നാണ്.
നാടൻ പാട്ടുകൾ പാടിയും പാട്ടിനൊത്ത് താളം ചവിട്ടിയുമാണ് ജനപ്രതിനിധികളും കാർഷിക വകുപ്പ് ഉദ്യോഗസ്ഥരും പാടശേഖര സമിതി അംഗങ്ങളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഒരുമിച്ച് പിച്ചകശ്ശേരി പാടശേഖരത്തിൽ ഞാറുകൾ നട്ടുകൊണ്ട് നടീൽ ഉത്സവത്തെ വരവേറ്റത്.
മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
മൈലാഞ്ചി കൈകളാലെ ഞാറു നടുന്നു പാടത്ത്, ഞാറു നട്ട് ഞാറു നട്ട് പിന്നാമ്പുറത്തേക്ക് മാറടി, തിന്താരേ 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 തക തിന്താരേ. ഏലോ ഏലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ.
മേലെ പാടം കൊയ്ത്തിന് പോകാ നീയും പോരെന്റെ നീലിപ്പെണ്ണേ.
ഏലോ ഏലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ.
മേലെ കണ്ടം കറ്റമരിക്കാൻ നീയും പോരെന്റെ പീലിപ്പെണ്ണേ.
ആ ഏലോ ഏലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ.
ഏലോ ഏലോ ഏലേലോ
ഏലോ ഏലോ ഏലേലോ.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും കർഷകരുടെയും പൂർണ്ണമായ പിന്തുണയോടെയും സഹകരണത്തോടും കൂടിയാണ് വർഷങ്ങളായി തരിശുകിടന്നിരുന്ന പനയറ പിച്ചകശ്ശേരി പാടശേഖരം കൃഷിയോഗ്യമാക്കുവാൻ സാധിച്ചതെന്നും കൂടാതെ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും തരിശുരഹിതമാക്കുവാനുള്ള പദ്ധതികളുമായി തുടർന്ന് മുന്നോട്ടു പോകുമെന്നും ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീമതി റോഷ്ന എസ് പറഞ്ഞു.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ തന്നെ പനേറ പിച്ചകശ്ശേരി ഏലായിലാണ് ഇന്നിവിടെ നടീൽ ഉത്സവം നടക്കുന്നത്.
നാൽപ്പത് വർഷമായി തരിശു കിടന്ന പിച്ചകശ്ശേരി ഏലയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന് തൊട്ട് താഴെ കിടക്കുന്ന ഏലയാണ്. അപ്പം ഇത് നമ്മൾ വരുമ്പോൾ തന്നെ ഇതിങ്ങനെ തരിശായി കിടക്കുന്ന എനിക്ക് എനിക്കും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഭരണസമിതിക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു വർഷം എടുത്ത എഫേർട്ടിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ഇത് തരിശുരഹിതമാവാൻ പോകുന്നത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഉടമകളെല്ലാം വിളിച്ചു കൂട്ടി മൂന്നാല് പ്രാവശ്യം നമ്മൾ കമ്മിറ്റികൾ കൂടി ഓരോ പ്രാവശ്യം അവരുടെ ആശങ്കകളെല്ലാം ദൂരീകരിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഇത് കൃഷി ഇറക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഇപ്പം ഈ ഒരു ഈ ഒരു ഏല കൃഷി ഇറക്കിയിട്ട് ഇതിൻ്റെ അപ്പുറം നിങ്ങൾക്ക് കാണാം മരച്ചീനി മറ്റും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം നമ്മൾ കൺസെൻറ്റ് എടുത്തിട്ടുണ്ട്. അവർ വിളവെടുത്ത ഉടനെ അടുത്ത രണ്ടാം വിളയ്ക്ക് ഈ ഏല, ഇത് ഏകദേശം ഒരു മുപ്പത് ഏക്കറോളം അങ്ങേ അറ്റം വരെ കിടക്കുന്ന ഒരു ഏലയാണ്. അപ്പോൾ ഈ ഏല ഫുള്ള് തരിശുരഹിതമാക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം കുറച്ചുകൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ പനേറ പിച്ചകശ്ശേരി ഏല മുഴുവൻ തരിശുരഹിതമാക്കും. ഇത് കൂടാതെ നമുക്ക് ഏഴ് ഏഴ് ഏലകളാണ് മൊത്തം ഉള്ളത്. പിന്നെ കൂട്ടപ്പുര പാടശേഖരത്തിലായാലും നമ്മൾ മൂന്നാല് ഏക്കർ ഇപ്പം തരിശുരഹിതമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് മൊത്തത്തിൽ തരിശുരഹിതമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഘട്ടം ഘട്ടമായി ഓരോ പാടശേഖരങ്ങൾ കൃഷിയിലേക്ക് വരികയാണ്. വളരെയധികം സന്തോഷം തരുന്ന നിമിഷമാണ്. ഇതിന് നമ്മുടെ ഭരണസമിതി നമുക്ക് ഫുള്ള് സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. കൂടാതെ നമ്മുടെ പാടശേഖര സമിതിയിലെ കർഷകരും വളരെയധികം നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നു. പുതിയ സെക്രട്ടറി രാജീവ് അണ്ണനായാലും നമ്മുടെ വാർഡ് മെമ്പർ സുനിൽ മെമ്പറായാലും പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം നമ്മുടെ കൂടെ തന്നെയുണ്ട്. കൂടാതെ നമ്മുടെ A D A A D M madam Premavalli madam നമുക്ക് ഫുൾ സപ്പോർട്ട് തന്ന് നമ്മളെ കൂടെ തന്നെയുണ്ട്. പിന്നെ നമ്മുടെ കൃഷി ഉദ്യോഗസ്ഥരെല്ലാം അതുപോലെ നമ്മളെ നല്ലവരായ കർഷകരെല്ലാവരും നമുക്ക് സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്.
ഏറെ നാളായുള്ള കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും പാടശേഖര സമിതിയുടെയും വാർഡ് മെമ്പർമാരുടെയും കർഷകരുടെയും കൂട്ടായുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഇത്തരത്തിൽ വിജയകരമായ ഒരു നടീലുത്സവം സംഘടിപ്പിക്കുവാനും തരിശുഭൂമിയെ കൃഷിഭൂമിയാക്കി മാറ്റുവാനും സാധിച്ചതെന്നും ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക ബിറിൽ പറഞ്ഞു.
ഏതാണ്ട് നാല് പതിറ്റാണ്ടായി തരിശായി കിടന്നിരുന്ന പിച്ചകശ്ശേരി പാടശേഖരത്തിലാണ് നമുക്കിന്ന് നടീലുത്സവം നടത്താൻ സാധിച്ചത്. ഇത്തരത്തിലൊരു പ്രവർത്തനത്തിന് വേണ്ടി അതിൻ്റെ മുൻനിരയിലും പിൻനിരയിലും നിരവധി ആളുകളുടെ പ്രയത്നം ഉണ്ടായിരുന്നു. മാസങ്ങളായി പാടശേഖര സമിതി സെക്രട്ടറിയും വാർഡ് മെമ്പറും അഗ്രോ സർവീസ് സെൻ്ററുകാരും ഒക്കെ കഠിനമായി പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ട് പഞ്ചായത്തിൻ്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ കൃഷി ഓഫീസറൊക്കെ കൃഷി ഓഫീസർ പുതിയതായിട്ട് വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഒരു അഞ്ചേക്കർ പാടശേഖരത്തെ കൃഷിയുദ്ധമാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. നമ്മുടെ ഭരണസമിതി ഈ ഭരണസമിതി കയറിയതിന് ശേഷം രണ്ടാമത്തെ വളരെ വർഷങ്ങളായിട്ട് തരിശായി കിടന്ന രണ്ടാമത്തെ പാടശേഖരമാണ് നമ്മൾ കൃഷിയോഗ്യമാക്കി തീർക്കുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ മുത്താന പാടശേഖരത്തെ ഇതുപോലെ കൃഷി ഇറക്കിയിരുന്നു. അതും അവിടുത്തെ കർഷകരുടെയും മറ്റും വലിയ പങ്കാളിത്തത്തോടു കൂടി നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ലഭിച്ചു.
അതുപോലെ തന്നെ പിച്ചകശ്ശേരിയിൽ നിന്ന് നമുക്ക് നല്ല വിളവ് ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ശുഭാപ്തി വിശ്വാസം. അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണമുണ്ട്. ഇന്ന് തന്നെ ഈ നടീൽ ഉത്സവത്തിൽ നമ്മളെ നേരിട്ട് ക്ഷണിക്കാതെ തന്നെ ഈ സന്തോഷം അറിഞ്ഞ് നിരവധി പ്രദേശവാസികളും കർഷകരും ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത സ്കൂളിലെ കുട്ടികൾ നമ്മുടെ കൃഷിയെ കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞു മക്കളും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അവരും വയലിലൊക്കെ ഇറങ്ങി ഞാറ് നടാനും ഞാറ് നടുമ്പോൾ ഉള്ള നാടൻ പാട്ടുകളും ഒക്കെ പഠിച്ചുകൊണ്ടാണ് അവർ എത്തിച്ചേർന്നത്. വലിയ സന്തോഷം തന്നെയാണ് ഇത് ഇത്രയും വൻ വിജയമാക്കി തീർക്കാൻ വേണ്ടി നമ്മളോടൊപ്പം നിന്ന പാടശേഖര സമിതിക്കും, പ്രത്യേകിച്ച് പാടശേഖര സമിതി സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രയത്നം കൊണ്ടാണ് നമുക്ക് ഈ അഞ്ച് ഏക്കറും ഒരുമിച്ച് തന്നെ എടുത്ത് കൃഷിയുക്തമാക്കാൻ സാധിച്ചത്. അതുപോലെ കുട്ടികളെയും കൊണ്ട് വന്ന് സഹകരിച്ച സ്കൂളിലെ അധ്യാപകർ, നമ്മുടെ Muthana R K U P S സ്കൂളിലെ കുട്ടികളും ഗവൺമെൻറ് എൽ പി എസ് പനേറയിലെ കുട്ടികളുമായും അധ്യാപകരുമായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അതുപോലെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, അതുപോലെ ജില്ലാ മെമ്പറായിരുന്നു ഉദ്ഘാടനം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യം, ബ്ലോക്ക് മെമ്പറുടെ സാന്നിധ്യം എല്ലാം കൊണ്ടും തന്നെ നിരവധി കർഷകരുടെയും നാട്ടുകാരുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ നടീലുത്സവം വലിയൊരു മഹാ ഉത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഒരുപാട് സന്തോഷം.
ഇത്തരത്തിൽ കൂട്ടായി അണിചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ലഭ്യമാകുന്ന ഈ വിജയം കൃഷിയെയും മണ്ണിനെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ഊർജവും മാതൃകയുമാണ് പകർന്നു നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, എന്റെ വാർത്തകൾ ലൈവ് ഫൈവ് പോയിന്റ് വൺ.